ഏവർക്കും എ ബി സി കാർഗോയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തിരുവനന്തപുരം riyadh നേരിട്ടുള്ള സർവീസിന് തുടക്കം. ആദ്യഘട്ടത്തിൽ എല്ലാ തിങ്കളാഴ്ചകളിലും സർവീസ് നടത്തും. I X അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് വൈകുന്നേരം ഏഴ് അൻപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പതിന് riyadh ഇൽ എത്തിച്ചേരും. മടക്കയാത്ര I X അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രാത്രി പതിനൊന്ന് ഇരുപതിന് പുറപ്പെട്ട് ചൊവ്വ രാവിലെ ഏഴ് മുപ്പതിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും. riyadh പ്രവിശ്യയിലെ ലൈല, അഫ്ലജ്, അഫീഫ്, ദവാദ്മി, അൽഗാത്ത്, അൽഗുവയ്യ, അൽ ഹരീഖ്, അൽ ഖർജ്, അൽ മജ്മ, അൽ മുസാമിയ, അൽ സുലൈ, ദുർമ, ഹോത്ത, ബനി തമീം, ഹുറൈമല, റിമ, ഷക്ര, താദിഖ്, വാദി ദവാസിർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ളവർക്ക് അനുഗ്രഹമാണ് പുതിയ സർവീസ്. ഇതിനു പുറമെ കന്യാകുമാരി ഉൾപ്പെടെ തമിഴ്നാട്ടിലെ അതിർത്തി ജില്ലകളിലുള്ളവർക്കും പുതിയ സർവീസ് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഏറെ നാളായി ആവശ്യപ്പെട്ട സർവീസ് യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് പ്രവാസികൾ. News desk, Saudi Times, Riyadh. പ്രവാസ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Saudi Times സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും എ ബി സി കാർഗോയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.